ആ ഉണ്ട് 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 ബാബു, ഉണ്ട് ബാബു, ഉണ്ട് ഉണ്ട് ഉണ്ട്. അമിത്ഷായെ കുറ്റം പറയല്ല നിന്റെ മോനെ. ഉം ചായക്കടക്കാരാ, നീ അങ്ങനെ ചെയ്തടാ, നീ എങ്ങനെ ചെയ്തടാ, പൂരത്തെറിയാ.
ഈ മതങ്ങളെ പറ്റി പറയുമ്പോ ആൾക്കാർ ആക്രമിക്കുന്നുള്ള പേടിയുണ്ട്, ഭയമുണ്ട്.
എനിക്കോ?
ഉം.
മതങ്ങളെ മതങ്ങളെ കുറിച്ച് പറഞ്ഞ ആക്രമിക്കുന്ന സ്ഥലത്താണല്ലോ, രാജ്യത്താണല്ലോ നമ്മളുള്ളത്. അപ്പൊ എനിക്ക് അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആർക്കും എഗെയിൻസ്റ്റ് ആയിട്ടൊന്നും പറയുന്നില്ല. ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്. എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് ഞാൻ പറയുന്നു. അതിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല.
ഈ മതങ്ങളെ പറ്റി പറയുമ്പോ ആൾക്കാർ ആക്രമിക്കുന്നുള്ള പേടിയുണ്ട്, ഭയമുണ്ട്.
നിന്റെ പേരാണ് വെളിവ്.
എനിക്കോ?
ഉം.
മതങ്ങൾ.
ഏതു മതങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നാലും ശരി, നല്ലത് പറയണം. മോശം പറഞ്ഞാൽ വിശ്വസിക്കുന്നവരുടെ മതവികാരം വ്രണപ്പെടും, സംശയമൊന്നുമില്ല. അതെല്ലാ മതത്തിലും അങ്ങനെ തന്നെയാണ്, യാതൊരു സംശയമില്ല. ഇപ്പോ ഇന്ന് ആ ചെങ്കോട്ട സ്ഫോടനത്തിന്റെ ഒരു അപ്ഡേറ്റ് വന്നത് നിങ്ങൾ കണ്ടിരുന്നോ? എല്ലാത്തിൻ്റെയും പിന്നിൽ മതമാണ്. ഈ മതം ചെങ്കോട്ട സ്ഫോടനത്തിൽ ഇവിടെ കിടക്കുന്നത് കൊണ്ടും വൈറ്റ് കോളർ ഭീകരതയെക്കുറിച്ച് പാട്ടായതുകൊണ്ടുമാണ് മിക്ക മാധ്യമങ്ങളും ഈ വാർത്ത മുക്കിയത്. മതപണ്ഡിതന്മാരുടെ ജോലി എന്താ? പൊട്ടിത്തെറിക്കാൻ ആളെ ഉണ്ടാക്കുക. ഒരു ഇരുമ്പിന്റെ നിക്കറ് തയ്ക്കുന്ന തയ്യൽ മെഷീൻ അവർക്ക് നരേന്ദ്രമോദി ഒന്ന് ഒപ്പിച്ചു കൊടുത്തിരുന്നെങ്കിൽ പെട്ടെന്നിട്ടിട്ട് പോയി ഇവർക്ക് ചിതറിത്തെറിക്കാമായിരുന്നു. ഇപ്പോ ചെങ്കോട്ടയിലെ ഈ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പിടിയിലായിരിക്കുന്നത് മതപണ്ഡിതന്മാരാണ്. ഇപ്പോ ഉത്തരാഖണ്ഡില് ഇന്ന് മൂന്ന് പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഫൽദവാനി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ മൂന്ന് പേരെയും പിടികൂടിയിരിക്കുന്നത്. ഇതിലേറെ രസകരം, ഒരാള് ഇച്ചിരി കൂടിയ മതപണ്ഡിതനാണ്, ഇച്ചിരി കൂടിയ ഐറ്റമാണ്. മതപണ്ഡിതന്റെ ജോലി എന്താ? മതപരമായി ആളുകളെ സംസ്കരിക്കുക. എങ്ങനെ സംസ്കരിക്കാം? ഖുർആനിലെ വിഷങ്ങൾ അവരുടെ തലച്ചോറിലേക്ക് വെച്ചു കൊടുക്കുന്നതിലൂടെ അവരെ ഉദ്ധരിപ്പിക്കാം. ലൈംഗിക ഉദ്ധാരണം അല്ല കേട്ടോ. അതുപോലെ കാഫിറുകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള വേറൊരു മോട്ടിവേഷൻ ഇവർക്ക് കൊടുക്കാനില്ലേ? ഖുർആനിലെ ഇന്ന ഇന്ന വചനങ്ങൾ അവരെ പഠിപ്പിച്ച് ഓർമ്മപ്പെടുത്തി. അതെ, മതപണ്ഡിതന്മാർ ഇരുമ്പ് നിക്കറ് എങ്ങനെ ഇടണം എന്ന് പഠിപ്പിക്കാനും അവര് വേണ്ടേ? ഉത്തരാഖണ്ഡിലാണ് മൂന്ന് പേരെ പോക്കിയത്. ഇതിനകത്തൊരു ഉസ്താദ് ഉൾപ്പെട്ടതാണിപ്പോൾ വിവാദം. ബിലാലി എന്ന് പറയുന്ന പള്ളിയിലെ ഇമാമായിട്ടുള്ള മുഹമ്മദ് ആസിഫാണ് പിടിയിലായത്. ഇയാളുടെ വലങ്കൈയായും ഇടങ്കൈയായും സഹകരിച്ച് നിൽക്കുന്ന രണ്ട് സഹായികൾ.
അങ്ങനെയാണ് ഇവരെ മൂന്ന് പേരെയും ഫൽദവാനിയിൽ നിന്ന് പൊക്കിയത്. ഇപ്പോ ഈ സ്ഫോടനം നടത്തി ചിതറിത്തെറിച്ചവനുണ്ടല്ലോ ഉമർ, ഉഹ് ഉമർ നബി ഇപ്പോൾ ഹൂറികളോടൊത്ത് ആടിപ്പാടി രസിക്കുമായിരിക്കും. ശരി, നിൽക്കട്ടെ. ഈ ഉമർ നബി, ഖലീഫയുടെ പേരും നബിയുടെ പേരും ഒരുമിച്ച് കിട്ടിയല്ലോ. ഓക്കെ, ഈ ഉമർ നബിയുടെ ഫോൺ വിവരങ്ങൾ പരിശോധിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും വലവീശി എൻ ഐ എയും എ ടി എസും പിടിച്ചു. അങ്ങനെയാണ് ഈ ഉമർ നബി പൊട്ടിത്തെറിച്ചവനുമായി ഏതാനും മണിക്കൂറുകൾക്കും ദിവസങ്ങൾക്കുമൊക്കെ മുമ്പ് ഈ ഇമാം മുഹമ്മദ് ആസിഫ് ഫോണിൽ വിളിക്കുകയും ഒരുപാട് സമയം സംസാരിക്കുകയും ചെയ്തിരുന്നു എന്ന് ബോധ്യപ്പെട്ടത്. ചെങ്കോട്ട സ്ഫോടനത്തില് വിദേശത്ത് നിന്ന് ഭീകരരെ നിയന്ത്രിച്ചിരുന്നു എന്നും വ്യക്തമാക്കുന്ന കൂടുതൽ കൂടുതൽ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ ഉമർ നബി, പൊട്ടിത്തെറിച്ച ഉമർ നബി അടക്കമുള്ളവരുമായി ഉക്കാസ എന്ന വിദേശത്തുള്ള ഒരു ഭീകരൻ അഞ്ചു വർഷം മുമ്പേ ബന്ധം സ്ഥാപിച്ചിരുന്നു എന്ന് എൻ ഐ എ കണ്ടെത്തി. അതിനെ തുടർന്ന് ഭീകരാക്രമണങ്ങളുടെ സാധ്യതയൊക്കെ കണക്കിലെടുത്തിട്ട് രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ ഡ്രോൺ വേധ സംവിധാനം സ്ഥാപിക്കാൻ ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചു. കാരണം ഏതൊക്കെ രൂപത്തിൽ ഇവരെ പൂട്ടാൻ ശ്രമിച്ചിട്ടും ഇവര് എങ്ങനെയും ഇവരെ വേണ്ടത് ചെയ്യുക, അവരുദ്ദേശിച്ചത് ചെയ്യുക. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, മാർക്കറ്റുകൾ, ഇതൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട സ്ഥലം. മസ്ജിദുകൾ, ക്ഷേത്രങ്ങൾ, ചർച്ചുകൾ. അങ്ങനെ ഈ അറസ്റ്റിലായ ഭീകരരുടെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ പരിശോധനയിൽ നിന്നാണ് പാകിസ്ഥാനിലേക്കും അഫ്ഗാനിലേക്കും നീളുന്ന വലിയ കണ്ണികളെ കുറിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ എൻ ഐ എക്ക്. അങ്ങനെ വൈറ്റ് കോളർ ഭീകര സംഘത്തെ നിയന്ത്രിച്ചിരുന്ന ഉക്കാസ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഈ പ്രതികളെ എല്ലാവരെയും ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. കേസിൽ പിടിയിലായിട്ടുള്ള ആദിലിന്റെ സഹോദരൻ മുസാഫിറിന്റെ വഴിയാണ് മറ്റു ഡോക്ടർമാരിലേക്ക് ഈ ഉക്കാസ എത്തിച്ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതല് ഉമർ മുസമ്മിൽ ഇവർ രണ്ടുപേരുമായി ഉക്കാസ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ചാവേറായിട്ട് ചിതറിത്തെറിക്കാനും സ്ഫോടനം നടത്താനും ഒക്കെയുള്ള പദ്ധതികളിലേക്ക് ഈ ഭീകരർ എത്തുന്നത് ഉക്കാസയുടെ അഡ്വൈസിലൂടെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭീകരവിരുദ്ധ കേസിന് പിന്നാലെ രാജ്യം വിട്ട കർണാടക സ്വദേശിയായിട്ടുള്ള ഷാഹിദ് ഫൈസലാണ് ഉക്കാസ എന്നാണിപ്പോൾ ഏജൻസികൾ പറയുന്നത്. ഇയാളുടെ സഹായത്തോടു കൂടിയാണ് ആദിലിന്റെ സഹോദരൻ മുസാഫർ തുർക്കി വഴി അഫ്ഗാനിലേക്ക് കടക്കുന്നത്. തുർക്കി രാജ്യത്തുടനീളം ലക്ഷ്യമിട്ട നെറ്റ്വർക്കുകളിൽ ഒന്നു മാത്രമാണ് ഫരീദാബാദ് സംഘം എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
എന്നാൽ അൽഫലാ സർവകലാശാലയ്ക്ക് ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷന്റെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ന്യൂനപക്ഷ പദവി എടുത്ത് കളയാതിരിക്കാൻ കാരണം വ്യക്തമാക്കണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. തുർക്കി, അഫ്ഗാൻ, പാകിസ്ഥാൻ എന്തെല്ലാം സഹായങ്ങളാണ് ഈ രാജ്യത്തെ നശിപ്പിക്കുന്നതിനു വേണ്ടി ഭീകരർ ഇവർക്ക് നൽകുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് ഇവരെ തീവ്രവാദി എന്ന് പറഞ്ഞാൽ, ഇവരെ വിമർശിച്ചാൽ ഉടനെ തന്നെ കുരു പൊട്ടുന്ന ആളുകളോട് ഒന്നും പറയുന്നില്ല, എൻ്റെ വായിൽ വേറെന്തൊക്കെയാണ് വരുന്നത്. മറ്റ് ആളുകൾ പോലും, വിദേശ രാജ്യങ്ങളിലെ ആളുകൾ പോലും ഈ മതവിശ്വാസികളെ ഭയപ്പാടോടുകൂടിയാ കാണുന്നത്. ഇവർ ഡോക്ടറായിട്ടും പേടിക്കണം, ശാസ്ത്രജ്ഞന്മാരായാലും പേടിക്കണം, മതപണ്ഡിതന്മാരായാലും പേടിക്കണം. മതപണ്ഡിതന്മാരുൾപ്പെടെയാണ് ഈ കേസിൽ എസ് ഐ ടി സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പള്ളിയിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെന്ന് കുത്തുബ നടത്തി മറ്റുള്ളവരെ, അതായത് സ്വന്തം സമുദായത്തെ ഉപദേശിക്കുന്ന ജോലിയാണ് ഇവർക്കുള്ളത്. ഇവരുടെ ഉപദേശം സ്വീകരിച്ചിരിക്കുന്ന ആളുകളുടെ ഗതികേടൊന്ന് ആലോചിച്ചു. ഇവരെ എവിടെ പോയാലാണ് ഈ മര്യാദയ്ക്ക് ജീവിക്കുന്നത്? ഏ എവിടെ പോയാലും ഇവരിങ്ങനെയാ. അഫ്ഗാനിൽ ഇവർ മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ടോ? സൗദിയിൽ ഇവർ മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ടോ? പാകിസ്ഥാനിൽ ഇവർ മര്യാദയ്ക്ക് ജീവി ഇപ്പൊ പാകിസ്ഥാനിലെ അഫ്ഗാനികളെ അവർ പുറത്താക്കുന്നു, അഫ്ഗാനിലെ സിറിയക്കാരെ അഫ്ഗാൻ പുറത്താക്കുന്നു, സൗദി അറേബ്യയിൽ നിന്ന് പാകിസ്ഥാനികളെയും അഫ്ഗാനികളെയും പുറത്താക്കുന്നു. എന്താ കാരണം? നല്ല നടപ്പ് ജാമ്യമേ, നല്ലവരാണല്ലോ. കുറച്ച് ആളുകളെ പിന്നെ ഇന്നലെ ഞാൻ കുറച്ച് ആളുകളുടെ ഫോട്ടോ കണ്ടിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ട് കേട്ടോ, തിരിച്ചാ നിർത്തിയിരിക്കുന്നത്, തലവെട്ടാനാണോ എന്നറിയില്ല. ഇപ്പോൾ സൗദി അറേബ്യയിലെ ആടുകളെ മോഷ്ടിച്ചു എന്നുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേസ്. ഒരുപാട് ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പത്ത് പതിമൂന്ന് പേരുണ്ട് കേട്ടോ. പാകിസ്ഥാൻ പൗരന്മാരെയാണ് സൗദി അറസ്റ്റ് ചെയ്തത്. സൗദിയിൽ തല പോകുമെന്ന് ഇവർക്കറിയാം. അങ്ങനെ പിന്നെ ആടുകളെ മോഷണം പോകുന്നു. അതിനെ തുടർന്ന് സുരക്ഷാ അധികൃതർ പരിശോധന നടത്തുന്നു. നോക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചെറിയ കാര്യമാണെന്ന് നമുക്ക് തോന്നും. പിന്നെ സൗദി അറേബ്യയിലെ ത്വായിഫ് എന്ന് പറയുന്ന പ്രവിശ്യയിലാണ് നിരന്തരം ആടുകളെ കാണാതാകുന്നത്. അങ്ങനെയാണ് ത്വായിഫ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇനി ഇവരുടെ ചിത്രം ഒന്ന് നോക്കി നോക്കട്ടോ, രസകരമാണ്. യോ, ഇങ്ങനെ നാണം കെട്ട ഒരു വർഗം. സംശയിക്കേണ്ട, അത് ഏഷ്യാനെറ്റിന്റെ ന്യൂസാ കണ്ടോ, തിരിച്ചാ നിർത്തിയിരിക്കുന്നത്. ആടുകളെ കൊണ്ടുപോയത് എന്തിനാണെന്ന് അറിയത്തില്ല. വിശപ്പാണോ അതോ വേറെ എന്തെങ്കിലും ഡിങ്കോഡാൽഫിക്കാണോ കൊണ്ടുപോയത് എന്നറിയില്ല. ഏ.